കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാതയിൽ ശാന്തമ്പാറ തൊണ്ടിമലയ്ക്ക് സമീപം പ്രദേശവാസികളുടെയും ഡ്രൈവർമാരുടെയും പേടി സ്വപ്നമായി മാറി ഇരച്ചിൽപാറ വളവ്. അപകടം പതിയിരിക്കുന്ന ഇടുക്കിയിലെ കൊടുംവളവ്. അഞ്ചു മാസത്തിനുള്ളിൽ അഞ്ചോളം അപകടങ്ങളാണ് ഇവിടെ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ചോളം പേരുടെ ജീവൻ അപഹരിച്ച വളവാണിത്. നാല് വർഷത്തിനുള്ളിൽ ഒരു ഡസനിലധികം അപകടങ്ങളാണ് ഇവിടെ നടന്നത്. അപകടത്തിൽപ്പെടുന്നത് അധികവും അന്യസംസ്ഥാന വാഹനങ്ങളാണ്.
കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ വലുതും ചെറുതുമായ ഇരുപതോളം വാഹനാപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അഞ്ചോളം പേരുടെ ജീവനും ഈ കൊടും വളവ് അപഹരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിലാണ് അഞ്ചു പേർ മരിച്ചത്. തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്നുമെത്തിയ വാഹനമാണ് അന്നും അപകടത്തിൽപ്പെട്ടത്. വഴിപരിചയമില്ലാത്ത ഡ്രൈവർമാർ ഓടിച്ച വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടതിലേറെയും. നല്ല വീതിയും നിരപ്പുമുള്ള സ്ഥലം പിന്നിട്ട് കൊടുംവളവും ഇറക്കവുമുള്ള റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നത്.
ഒരേ സ്ഥലത്ത് തന്നെയാണ് ഈ അപകടങ്ങൾ കൂടുതലും ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾക്ക് ഇത് ഇത്രയും വലിയൊരു വളവാണെന്നോ ഇവിടെ ഇങ്ങനെ അപകടം നടക്കുന്നുണ്ടോ ഒരു സൈൻ ബോർഡോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും അവിടെ ഇതുവരെ ഒന്നും വെച്ചിട്ടില്ല. അടിയന്തരമായിട്ട് തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി അതൊന്ന് പരിഗണിക്കണം. അവിടെ അപകടങ്ങൾ പതിവായ സ്ഥലത്ത് അപകടങ്ങളുണ്ട് എന്ന് അറിയിക്കുന്ന ഒരു മുന്നറിയിപ്പ് ബോർഡുകൾ ഒരു മൂന്ന് നാലെണ്ണം സ്ഥാപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ റോഡിൽ ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് കൊടുക്കുന്ന രീതിയിലുള്ള സൈൻ ബോർഡുകൾ സ്ഥാപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു ഈ വർഷം തന്നെ അഞ്ച് പേരോടെ മരിച്ച ഒരു സാഹചര്യം ഉണ്ടായി. അഞ്ച് അപകടങ്ങൾക്ക് മേൽ ഒറ്റ സ്ഥലത്ത് തന്നെ, ഒരേ സ്ഥലത്ത് തന്നെയാണ് തുടർച്ചയായിട്ട് അപകടം ഉണ്ടാകുന്നത്.
ഇന്ന് വെളുപ്പിനുണ്ടായ അപകടമാണ് അവസാനത്തേത്. പോണ്ടിച്ചേരിയിൽ നിന്നും മൂന്നാർ കാണുവാനെത്തിയ ഇരുപതോളം പേർ സഞ്ചരിച്ച മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിൽ ഉണ്ടായിരുന്നവരെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അപകടങ്ങൾ നിത്യസംഭവമാകുമ്പോഴും ദേശീയപാത അധികൃതർ മൗനം പാലിക്കുന്നതായി പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു.
ഈ ഇതൊരു നിത്യസംഭവമായേക്കുവാ ഇപ്പോൾ ഇവിടെ. അത്യാവശ്യം ഈ റോഡിൻ്റെ ഒരു രീതി വെച്ചിട്ട് ഇതിവിടെ വരുന്ന ഈ റോഡിനെ കുറിച്ച് അറിവില്ലാത്ത ആളുകളുടെ വാഹനം വരുമ്പോഴാണ് ഇത്രയും പെട്ടെന്ന് അപകടം ഉണ്ടാകുന്നത്. ഈ അന്യസംസ്ഥാന തൊഴിലാളി തൊഴിലാളി അല്ല ടൂറിസ്റ്റുകളുടെ വാഹനങ്ങൾ വരുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ. ഈ റോഡിൻ്റെ ഒരു ഇത്രയും വലിയൊരു വളവാണോ, ഇതിൻ്റെ ഒരു രീതികൾ എങ്ങനെയാണെന്നുള്ളത് സൂചിപ്പിക്കുന്ന ഒരു ബോർഡോ കാര്യങ്ങളോ സ്പീഡ് ബ്രേക്ക് ചെയ്യാനുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇത് പെട്ടെന്ന് വരുന്ന ഈ റോഡിൽ ഈ റോഡിൻ്റെ അലൈൻമെൻറ്റിൽ തന്നെയുള്ള പ്രശ്നങ്ങളാണ് മെയിനായിട്ട് ഇതിൻ്റെ കാരണം. അതുകൊണ്ട് ഇതിപ്പോൾ ഈ മാസത്തിൽ തന്നെ മൂന്നോ നാലോ അപകടങ്ങൾ നടന്നിട്ടുണ്ടായി. വണ്ടി ഇവിടുന്ന് ഈ ആ ബ്രേക്ക് ഇടിച്ച് താഴെ പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്.
കൊടുംവളവിൽ മുന്നറിയിപ്പ് സൂചനാ സംവിധാനങ്ങൾ ഒരുക്കാനും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമെത്തുന്ന ഡ്രൈവർമാർക്ക് വളവുകൾ നിറഞ്ഞ റോഡിനെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകാനും അതിർത്തി മേഖലയിൽ സംവിധാനങ്ങൾ ഒരുക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഇടയ്ക്ക് അഞ്ച് അഞ്ചെട്ട് മാസത്തിന് ഇടയ്ക്ക് ഇത് നാലാമത്തെ അപകടമാണ്. പക്ഷേ ഇത് ഒരെണ്ണേ ഉള്ളൂ ബി മിനി ബസ്സായിട്ട് വരുന്നത്, ബാക്കിയെല്ലാം കാറായിരുന്നു. അത് ഈ കർണാടകയിൽ നിന്ന് തിരിച്ചിരുന്ന് അങ്ങനെ മദ്രാസിൽ അങ്ങനെ ദൂരെ നിന്ന് വരുന്നവർക്ക് ഈ വളവ് അറിയത്തില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഇതൊക്കെ ഇതിൻ്റെ ഈ സൈഡിൽ നിന്ന് ഈ തിട്ടെല്ലാം ഉണ്ടല്ലോ, ഞങ്ങളുടെ ഈ വെള്ളം തൊട്ടിയുണ്ട്, തൊട്ടിക്കകത്ത് കിടപ്പുണ്ട് ഈ തിട്ടിലല്ലാതെ. അത് ചുമ്മാ ഈ മണ്ണ് വെച്ച് കെട്ടിയിരിക്കുന്ന ആ തിട്ടിന് നല്ല ബലമില്ല. ഇതാണെങ്കിൽ ചുമ്മാ ചുമ്മാ നാട്ടി വെച്ചിട്ടേ ഉള്ളൂ, ഒന്ന് അണക്കി അങ്ങ് പോകും. അതിൽ അവിടുന്ന് സ്ട്രെയിറ്റ് വളവായതുകൊണ്ട് പെട്ടെന്ന് അവർ ബ്രേക്ക് പിടിക്കാൻ കിട്ടത്തുമില്ല. അന്ന് സ്ട്രെയിറ്റ്, അപ്പം ബ്രേക്ക് ചവിട്ടുമ്പം വണ്ടി പോയി മറിയുക, അങ്ങനെയാണ് സംഭവിക്കുന്നത്.
ഇതര സംസ്ഥാനത്ത് നിന്നും സഞ്ചാരികളുമായി എത്തുന്ന മിനി ബസ് ഇടുക്കി ജില്ലയുടെ റോഡിന് അനുയോജ്യമല്ലാത്തവയാണ്. റോഡിൽ മൂടൽമഞ്ഞും ഡ്രൈവർമാർക്ക് ഭീഷണി ഉയർത്തുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.